നമസ്കാരം. ഇന്ത്യക്കാർക്ക് വേണ്ടാത്ത കാറ്. ഒരു ലക്ഷം കാറുകൾ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയച്ചു നൂറിലധികം രാജ്യങ്ങളിലേക്ക്. ഇന്ത്യൻ കാർ വിപണിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. ലോകത്ത് പൊതുവെ വലിയ ഡിമാൻഡില്ലാത്ത കാറുകൾക്ക് ഇന്ത്യയിൽ വലിയ ഡിമാൻഡാണ്. എന്നാൽ ലോകത്ത് നല്ല വിൽപ്പനയുള്ള കാറുകൾ പലതും ഇന്ത്യയിൽ ചിലവാകില്ല. അതിന്റെ ഉദാഹരണമാണ് സുസുക്കി ജിംനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ലോകമെമ്പാടും വിൽക്കപ്പെടുന്ന കാറാണ് ജിംനി. പൊതുവെ സുസുക്കി കാറുകൾ ലോകമെമ്പാടും വളരെ വലിയ ഡിമാൻഡും വിൽപ്പനയൊന്നും ഉള്ളതല്ല. എന്നിരുന്നാലും അവയിൽ ഏറ്റവും ഡിമാൻഡും വിൽക്കപ്പെടുന്നതും ജിംനി തന്നെയാണ്. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷമായി ലോകത്ത് നിലനിൽക്കുന്ന കാറാണെങ്കിലും ത്രീ ഡോർ ജിംനി മാത്രമാണ് ഇക്കാലം അത്രയും നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഹാർഡ് ടോപ്പുമുണ്ട്, സോഫ്റ്റ് ടോപ്പുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ത്രീ ഡോർ കാറുകൾ ഓടാൻ സാധ്യതയില്ലാത്തതുകൊണ്ടായിരിക്കാം സുസുക്കി കമ്പനിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ ഫൈവ് ഡോർ ജിംനിയുടെ ഉൽപ്പാദനം ആരംഭിച്ചത്. നിർഭാഗ്യവശാൽ പല കാരണങ്ങൾ കൊണ്ട് ഇന്ത്യക്കാർക്ക് അത്ര പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ചിലവാകുന്നുമില്ല. എന്നാൽ ലോകത്ത് വേറെ ഒരു രാജ്യത്തും തന്നെ ഫൈവ് ഡോർ ജിംനി ഇല്ലാത്തതുകൊണ്ടും ഡിമാൻഡ് ഉള്ളതുകൊണ്ടും ഇന്ത്യയിൽ നിന്നാണ് കയറ്റി അയക്കുന്നത്. അതിൽ അൻപത് ശതമാനത്തോളം കാറുകൾ കയറ്റി അയച്ചത് സുസുക്കിയുടെ ആസ്ഥാനമായ ജപ്പാനിലേക്ക് എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം.